വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ വാട്സപ്പിൽ പിഡിഎഫ് ഫയൽ സെൻഡ് ചെയ്യാൻ സാധിക്കുമോ? സെൻഡ് ചെയ്യാൻ ഉറപ്പായിട്ടും സാധിക്കും. എന്നാൽ ഇത് അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ. നമുക്ക് എന്ത് വേണം പിഡിഎഫ് ഫയലായിട്ട് ആർക്ക് വേണം വാട്സപ്പിൽ ഒരു ക്വാളിറ്റിയും കുറവില്ലാതെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് വാട്സപ്പ് നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാത്തവർ കുറേ പേരുണ്ട്. അതായത് നമുക്ക് ക്രോമിൽ ഇപ്പോൾ ഒരു പിഡിഎഫ് ഫയൽ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. പിന്നെ നമുക്കൊരു ഫോട്ടോ വേണമെങ്കിൽ പിഡിഎഫ് ഫയൽ ആക്കിയിട്ട് അയച്ചു കൊടുക്കുക. അങ്ങനെ നിരവധി ഇതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അത് എങ്ങനെ പിഡിഎഫ് ഫയൽ ആക്കാമെന്നും പിന്നെ നിങ്ങളെല്ലാവരും ഓരോ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറില്ലേ? ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ബട്ടണാണോ കൊടുക്കുന്നത് എങ്കിൽ അത് തെറ്റാണ്. അൺഇൻസ്റ്റാൾ ബട്ടണല്ല കൊടുക്കേണ്ടത്, നിങ്ങൾ വേറെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടാണ് അൺഇൻസ്റ്റാൾ ബട്ടൺ കൊടുക്കേണ്ടത്. അപ്പോൾ അതും അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും. അതും അറിയാത്തവർക്കാണ് ഈ രണ്ട് വീഡിയോയും. അപ്പോൾ ഇത് രണ്ട് കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Welcome back to the Devahari YouTube channel. Video ആയിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിക്സ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അവൻ ഇന്ന് ഫ്രീ ഇല്ല, അതുകൊണ്ടാണ് ഞാനെന്നാ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നാളെ അവൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ അവൻ്റെ ഇതിനെക്കുറിച്ച് അവൻ എങ്ങനെയാണ് ഇത് ചെയ്തത് അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് വിട്ടേരിക്കണേ, നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് വാട്സപ്പിൽ എങ്ങനെ ഒരു ഫോട്ടോ ആയാലും വീഡിയോ ആയാലും എന്ത് തന്നെ ആയാലും പിഡിഎഫ് ഫയലിലേക്ക് ആക്കിയിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും, ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ശേഷം ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനൊരു വ്യക്തിയുടെ സെർച്ച് ഇതെടുക്കുകയാണ്.
ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇവിടെ ഒരു ക്യാമറയിൽ ഐക്കൺ കണ്ടിട്ടൊരു ഐക്കൺ കാണാൻ സാധിക്കും. ആദ്യം ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ ക്യാമറയിലുള്ള ഫോട്ടോ ഇതൊക്കെ നമുക്കെടുക്കാൻ പറ്റും. ലൊക്കേഷൻ, കോണ്ടാക്റ്റ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഫയലിൻ്റെ ഒരു ചിഹ്നം കൊടുത്തിട്ട് ഉള്ള ഒരു ഓപ്ഷൻ. അഞ്ചാമത് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കും. ഇങ്ങനെയാണ് നമുക്ക് പിഡിഎഫ് ഫയൽ ആക്കാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയലുകളൊക്കെ ആക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഗാലറിയിലാണ് വേണ്ടതെങ്കിൽ അതും ഇവിടെ പറ്റുന്നതാണ്. ഫ്രം ഗാലറി എടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അയാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ 3 ലൈൻസ് ക്ലിക്ക് ചെയ്യുക. 3 ലൈൻസ് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഓരോ ഇതും നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ഗാലറിയിലൊരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം. ഗാലറിയിൽ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, അങ്ങനെ പ്രശ്നമില്ല. ഞാനിപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെ എടുക്കുകയാണ്. എത്ര ഫോട്ടോ വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ശേഷം ഓക്കെ കൊടുക്കുക, സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പിഡിഎഫ് ഫയൽ ആയിട്ട് നമുക്ക് ആയിട്ടുണ്ട്. ഇനി അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡിലീറ്റും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ആ 4 മെസ്സേജും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ്, നിങ്ങളെല്ലാവരും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് അത് അൺഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ബട്ടണാണോ കൊടുക്കുന്നത് എങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷൻ്റെ ഡാറ്റ നിങ്ങളെ വിട്ടു പോകുന്നതല്ല. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ എന്ന് നിങ്ങൾ വിചാരിക്കുക. ശേഷം ആപ്പ് ഇൻഫോയിൽ കൊടുക്കുക. നിങ്ങളെല്ലാവരും ഇങ്ങനെ അൺഇൻസ്റ്റാളാണ് കൊടുക്കുന്നത്. എന്നാൽ അൺഇൻസ്റ്റാളല്ല കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ പെർമിഷൻ്റെ തൊട്ട് താഴെ സ്റ്റോറേജ് ആൻഡ് ക്ലിയർ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ചില ഫോണിൽ ഇവിടെ വ്യത്യാസം ഉണ്ടാകും. വ്യത്യാസമുള്ള ഫോണിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ വിവോയുടെ ഫോണാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യാവൂ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഇങ്ങനത്തെ ടെക്നോളജിപരമായ വീഡിയോ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി എല്ലാ തരം ടെക്നോളജിപരമായ വീഡിയോയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദിവസവും നിങ്ങൾക്ക് ഇതേപോലെ പുതിയ പുതിയ അറിവുകൾ കിട്ടാൻ വേണ്ടി devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് മറ്റന്നാ വരാം, അല്ലെങ്കിൽ അവന് വയ്യെങ്കിൽ ഞാനായിരിക്കും ഇടുന്നത്. നാളെ മിക്കവാറും അവനായിരിക്കും. എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചോക്കട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.